BJPയുടെ സ്വപ്നം സഫലമാകില്ല. മധ്യപ്രദേശിൽ 15-ലേറെ സീറ്റുകൾ കോൺഗ്രസ് വിജയിക്കും. ഇങ്ങനെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല, എന്തിനാണ് ഇങ്ങനെയൊക്കെ തള്ളുന്നത് എന്നൊക്കെ ചോദിച്ച് കുറേ പേര് വരും. അതിന് കാരണമുണ്ട്. മധ്യപ്രദേശ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടിപ്പോൾ ആകെ കുറച്ച് ആയിട്ടേ ഉള്ളൂ, മാസങ്ങൾ പിന്നിടുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ സർവേ ഫലങ്ങളടക്കം വിജയിക്കുമെന്ന് പറഞ്ഞപ്പോഴും കോൺഗ്രസ് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അത്തരത്തിൽ പടുകുഴിയിലേക്ക് വീണു എന്നുള്ളത് തന്നെയാണ്. അവിടെ വിജയിച്ചു കയറിയതോ BJPയുമാണ്. ഇങ്ങനെ ഇരിക്കുന്ന വേളയിൽ എന്തിനാണ് വലിയ വീമ്പും പറഞ്ഞ് കോൺഗ്രസ് വീണ്ടും വരുന്നത്? ഇതൊക്കെ വെറും തള്ള് എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെയാണ് മധ്യപ്രദേശ് PCC അധ്യക്ഷൻ ജിതു പട്വാരിയുടെ ചില കണക്കുകൾ എന്തുകൊണ്ട് 15 സീറ്റുകൾ ഉറപ്പിക്കുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നത്. എന്താണെന്ന് വെച്ചാൽ 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 230 അംഗസഭയിൽ 163 സീറ്റുകൾ നേടിയ BJPക്ക് 48.62% വോട്ട് വിഹിതമായിരുന്നു ലഭിച്ചത്. അതേസമയം വെറും 66 സീറ്റുകളിലേക്ക് ഒതുങ്ങേണ്ടി വന്ന കോൺഗ്രസിനോ 40.45% വോട്ട് വിഹിതം ലഭിച്ചിട്ടുമുണ്ട്. ഈ ഒരു ഒറ്റ വിഹിതം മാത്രം നോക്കിയാൽ മതിയാവും. ഒന്നാഞ്ഞു പിടിച്ചാൽ 29 ലോക്സഭാ സീറ്റിൽ കോൺഗ്രസിന് 15 സീറ്റുകൾ കിട്ടുമെന്നുള്ള ആത്മവിശ്വാസം പങ്കുവെക്കാൻ. ഈ കണക്കുകൾക്ക് ശേഷം എന്താണിപ്പോൾ മധ്യപ്രദേശിൽ BJP സർക്കാരിന് കീഴിൽ നടക്കുന്നത് എന്നുകൂടി PCC അധ്യക്ഷൻ എടുത്തു പറയുമ്പോൾ സാധ്യതകൾ പിന്നെയും കോൺഗ്രസിന്റെ ആത്മവിശ്വാസത്തെ ഇരട്ടിയാക്കുകയാണ്. അതായത് 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ മോഹൻ യാദവ് സർക്കാർ പരാജയപ്പെട്ടു എന്നും ഗ്വാളിയോറിൽ അടുത്തിടെ നടന്ന ബലാത്സംഗ സംഭവങ്ങൾ ഉദ്ധരിച്ച് സംസ്ഥാനത്ത് ക്രമസമാധാനം വഷളായതായും പോലീസ് നിഷ്ക്രിയമാണ് എന്നും തുടങ്ങി ഒരു നിര തന്നെ പട്വാരി അഴിച്ചുവിടുകയാണ്. തീർന്നില്ല, ലാഡ്ലി ബഹന യോജനയ്ക്ക് കീഴിലുള്ള പ്രതിമാസ ധനസഹായം 3000 രൂപയായി ഉയർത്തുമെന്ന് BJP വാഗ്ദാനം ചെയ്തിരുന്നു എങ്കിലും ഇപ്പോൾ നിലവിൽ 1250 രൂപ തന്നെ നൽകാൻ സാധിക്കുന്നില്ല എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുമ്പോൾ ഈ കാര്യങ്ങൾ അത്രയും പ്രചാരണത്തിന് കോൺഗ്രസിന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനായാൽ ഒരുപക്ഷെ 15 സീറ്റിന് മുകളിൽ കോൺഗ്രസിന് നേടാനും BJPയെ പരാജയപ്പെടുത്താനും സാധിക്കും എന്നുറപ്പാണ്. ഇതുകൊണ്ടാണ് പറയുന്നത് 15 സീറ്റ് കോൺഗ്രസ് നേടുമെന്നുള്ളത്.